മുതലാളി, ഡോക്ടർ വന്നു.
Good morning.
Good morning doctor Suresh. നമ്മൾ തമ്മിൽ പരിചയമില്ല അല്ലേ? നിങ്ങൾ ഡോക്ടർ ആർ കെ ഷേണായി അറിയുമോ?
അദ്ദേഹം ഒരു വലിയ ഡോക്ടറാണ്,
Doctor K C Thomas.
Senior surgeon.
ഇവരെല്ലാം എന്റെ ഫാമിലി ഡോക്ടേഴ്സാണ്. ഇന്ന് യാദൃശ്യമായിട്ട് രണ്ടുപേരും സ്ഥലത്തില്ല. അങ്ങനെ ഞാൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എന്റെ ഡ്രൈവർ നിങ്ങളെ കുറിച്ച് പറഞ്ഞത്.
എക്സ്ക്യൂസ് മീ, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം.
എന്താണ്?
എന്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു വലിയ ഡോക്ടറെ ഞാൻ ഏർപ്പാട് ചെയ്തു തരാം.
ഡോക്ടർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഒരു തുറന്ന പ്രകൃതക്കാരനാണ്. ഒന്നും മറച്ചു വെച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഡോക്ടറെ എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. എങ്കിലും എന്തോ ഡോക്ടറോട് എനിക്കൊരു പ്രത്യേകത തോന്നുന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്തവൾ ശ്രീദേവി, ഇളയവൾ ഗീത.
ചേച്ചി രാവിലെ ബാഡ്മിന്റൺ കളിച്ചോണ്ടിരുന്നപ്പോ തലയിറങ്ങി വീണു.
കേട്ടോ ഡോക്ടർ, രാവിലെ നടന്ന സംഭവമാണ്. മണിക്കൂറുകൾ കഴിഞ്ഞാണ് എന്നെ അറിയിക്കുന്നത്. വരും, നമുക്ക് മുകളിലേക്ക് പോകാം. ഡോക്ടർ, ഇതാണ് ഡോക്ടർ എന്റെ മകൾ. ജീവിതത്തിൽ ഞാൻ എന്തും സഹിക്കും ഡോക്ടർ, പക്ഷേ എന്റെ കുഞ്ഞുങ്ങൾക്കൊരു ജലദോഷമാണെന്ന് കേട്ടാൽ ഞാൻ ആകെ തളർന്നു പോകും.
ഒന്നും ഭയപ്പെടാനില്ല, മകൾക്ക് അല്പം ക്ഷീണം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാം.
ആ ഇഞ്ചക്ഷൻ വേണ്ട ഡോക്ടർ, അവൾക്ക് വേദന എടുക്കും. ഇപ്പൊ മറ്റെന്തെങ്കിലും മരുന്ന് കൊടുത്താൽ മതി.
അച്ഛാ.
അയ്യോ ഡോക്ടർ, അയ്യോ പതുക്കെ, വേദന എടുക്കുമല്ലോ.
ഞാനൊരു മരുന്ന് എഴുതി തരാം, അത് വാങ്ങിക്കൊടുത്തേച്ചാൽ മതി.
ഡോക്ടർ, എന്റെ മകളുടെ അസുഖം ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ കഴിവുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ? ഒരു ലക്ഷം രൂപയിലും ഞാൻ മേടിക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ, ഇനി ചേച്ചി സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളും, പക്ഷെ ആരും ശല്യപ്പെടുത്തരുത്. അപ്പൊ ഞാൻ വരട്ടെ.
ശരി ഡോക്ടർ, അവൾ ഉണരുമ്പോൾ ആഹാരം എന്ത് കൊടുക്കാം? ബോൺവിറ്റായോ ഹോർലിക്സോ?
പൊടിയരി ഉണ്ടെങ്കിൽ അല്പം കഞ്ഞി വെച്ച് കൊടുത്താൽ മതി.
നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നിയോജക മണ്ഡലത്തിലെ എപ്പോഴാ വരുന്നതെന്നും എപ്പോഴാ പോകുന്നതെന്നും
ഓ ഓ അയ്യോ, മനസ്സിലായി മനസ്സിലായി. തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ലയോ, അതതിന്റെ ഒരു പൊതു സ്വഭാവമാണ്.
അല്ല, വന്നു കഴിഞ്ഞാ ഒരു പിടിയാ.
ആ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാ പിന്നെ ഒരൊറ്റപ്പിടിയാ. സാർ പറഞ്ഞ വളരെ ശരിയാ.
മിസ്റ്റർ, ഇത് വയറിന്റെ പ്രശ്നമാ.
അയ്യോ, വയറിന്റെ പ്രശ്നത്തിലേക്ക് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി തിരിച്ച കാര്യമാറ്റക്കാരനെ അവർ എം എൽ എ ആണ് അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല, സത്യമായിട്ട് അഭിപ്രായമില്ല.
കാലുമാറ്റക്കാരനോ?
ഓ
എം എൽ എയോ? ഞാനോ? നിങ്ങൾ എന്തോന്നാണ് ഈ പറയുന്നത്? കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നിയോജക മണ്ഡലത്തിലെ ഏക വയറ്റുവേദനക്കാരനാണ് ഞാൻ.
ആണ്ട കിടക്കുന്ന അത് പറ. അപ്പൊ രോഗിയാണല്ലേ, തനിക്ക് പ്രാന്തം ഉണ്ടല്ലേ? ഇത് ആശുപത്രിയാണ്, ശബ്ദം ഉണ്ടാക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, അപ്പുറത്ത് രോഗികളെ കിടക്കുകയാണ്, മനസ്സിലായോ?
എന്റെ പൊന്നച്ഛൻ്റെ അദ്ദേഹം ഈ വയറ്റ് വേദന വരുമ്പം ഞാൻ ഉറക്ക വർത്താനം പറയും, ഉറക്കം നടക്കുകയും ചെയ്യും. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ വേദന കൂടി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയാണെന്നറിയാവോ? കഴിക്കാത്ത മരുന്നില്ല, ചെയ്യാത്ത മാന്ത്രികമില്ല, കേറാത്ത ആശുപത്രിയില്ല, ഇത് ചെയ്യാനൊന്നുമില്ല, ഓപ്പറേഷൻ ഒഴികെ. സുരേന്ദ്രൻ അത് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എന്റെ ദൈവത്തിലാണ് എന്റെ നോക്കേട് മാറാതെ ഞാൻ ഈ ആശുപത്രിയിൽ നിന്ന് പോകത്തില്ല. എങ്ങനെയാ?
ഡോക്ടർ, മുപ്പത്തി അഞ്ചാം നമ്പർ ബെഡിലെ രോഗിയുടെ കേസ് ഷീറ്റ്. ഈ രോഗി ഡോക്ടറെ കാണാൻ വന്നു. പോകുമ്പോ എന്നെ ഒന്ന് കണ്ടിട്ട് പോണം.
രാഘവൻ അടുത്തു വരും. ഛർദിലോ ഓക്കാനോ മറ്റോ ഉണ്ടോ?
ഉണ്ടോന്നോ? ഏഴ് പ്രാവശ്യമാ, ഏഴ് പ്രാവശ്യം. ഇവിടെ അല്ല, എന്നെ അങ്ങ് തിരുവരായി കൊണ്ടുപോയ ഛർദിപ്പിച്ചത്. എങ്ങനാ?
ഈ സുഖക്കേട് പിടിപെട്ട് വളരെക്കാലമായതുകൊണ്ട് ഭേദമാകാൻ അല്പം താമസിക്കും. തൽക്കാലം ഞാൻ ഒരു മരുന്ന് എഴുതിത്തരാം, അത് കഴിക്കുക. പിന്നെ ചിലപ്പോ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. അതുവരെ കൃത്യമായി വീട്ടിൽ നിന്ന് ഈ മരുന്ന് കഴിക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ പോകാനായിട്ട് വന്നതല്ല, ഡോക്ടർ എന്നെ ഇവിടെ കിടത്തി ചികിത്സിക്കണം. അങ്ങനെ അറിയാൻ പാടില്ല. ഇതാ അവൻ വന്നാലുണ്ടല്ലോ മറ്റവൻ വയറ്റ് വേദന എന്നെ കൊണ്ടേ അങ്ങ് പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഓപ്പറേഷൻ അത് ഞാൻ മരിച്ചാലും സമ്മതിക്കത്തില്ല.
രാഘവനെ ഇവിടെ കിടത്തി ചികിത്സിക്കേണ്ടതാണെന്ന് എനിക്കറിയാം. പക്ഷേ തൽക്കാലം ഇവിടെ ബെഡൊന്നും ഒഴിവില്ല. ഒഴിവരുമ്പോ ഞാൻ അറിയിക്കാം. ഇപ്പൊ ഈ മരുന്നുകൊണ്ട് കഴിക്കും. ഏ ബെഡ് ഒഴിവരുമ്പോ ഞാൻ അറിയിക്കാം. ശരി, പോയിക്കോളൂ.
ഈശ്വരാധീനം നമുക്കുണ്ടച്ഛാ.
അതല്ല മോളെ, ആദ്യം ഞാനും വല്ലാതെ അങ്ങ് സംഭ്രമിച്ചു പോയി. ഡോക്ടർ സുരേഷിനെ കുറിച്ച് എനിക്കത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ഡോക്ടർ ആർ കെ ഷേണായി ഫോണിൽ കോൺടാക്ട് ചെയ്തു. ലേറ്റസ്റ്റ് മരുന്നുകളൊക്കെയാണ് എഴുതി തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷമായി എനിക്കൊരു മനസ്സമാധാനമായത്. പിന്നെ സുരേഷിനെ കുറിച്ച് ഡോക്ടർ ഷേണായി നല്ല അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ അദ്ദേഹത്തിനെ വീണ്ടും വിളിപ്പിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തത്.
അച്ഛൻ ഈ നിസ്സാര കാര്യത്തിന് ഇത്രയൊക്കെ ബഹളം ഉണ്ടാക്കി കളഞ്ഞല്ലോ. അതേ ഒരു എം ബി ബി എസ് ഡോക്ടറല്ലേ?
Good morning.
ആ മോർണിംഗ്. ഞങ്ങൾ ഡോക്ടറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ശ്രീദേവിക്ക് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ചേച്ചിക്കിപ്പോ കുറവുണ്ട്.
അത് അനിയത്തിക്ക് എങ്ങനെ മനസ്സിലായി?
ചേച്ചി ഒരു പ്രത്യേക ടൈപ്പാ, ആരോടും അധികം സംസാരിക്കാറില്ല. ആംഗ്യം കാണിച്ച് സംസാരം കുറയ്ക്കാവുന്നതിന്റെ പരമാവധി കുറയ്ക്കുകയും ചെയ്യും. ആ ഇപ്പോഴാണോ സംഭവിച്ചത്?
ഓ, അങ്ങനെയാണോ? അതെനിക്കറിയാൻ പാടില്ലായിരുന്നല്ലോ.
ആ ഇനിയുണ്ട് ഡോക്ടർ, കേൾക്കണോ?
ആ,
ചേച്ചി രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ തീരുമാനിക്കും ഇന്ന് എത്ര വാക്ക് സംസാരിക്കണമെന്ന്. അതിൽ കുറയുന്നതല്ലാതെ ഒരക്ഷരം പോലും കൂടത്തില്ല.
അതേതായാലും നല്ല സ്വഭാവമാണ്. ഇനി ഇഞ്ചക്ഷൻ വേണ്ട, മരുന്ന് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ വരട്ടെ.
ഡോക്ടർ സുരേഷ്, എക്സ്ക്യൂസ് മീ, ഇതെന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി.
No thanks. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അറിയിക്കണം.
ചേച്ചി, പണം കൊടുത്ത് ആരെയും വിലയ്ക്ക് വാങ്ങാമെന്നായിരുന്നല്ലോ അച്ഛന്റെ തത്വശാസ്ത്രം. അതേതായാലും പൊളിഞ്ഞു. അച്ഛൻ കൊടുത്ത പണം ഡോക്ടർ വാങ്ങിയില്ല. Good evening doctor.
Good evening.
ആ ചേച്ചി, ഡോക്ടർ സെലക്ട് ചെയ്തിരിക്കുന്ന സാരി നന്നായിരിക്കുന്നു അല്ലേ?
Very nice.
Thank you.
Sari select ചെയ്യാൻ ഡോക്ടർ മിസ്സിസിനെ കൊണ്ടുവന്നില്ലേ?
മിസ്സിസോ? എനിക്കൊരു അനിയത്തിയുണ്ട്, രാധ. നാളെ അവളുടെ പിറന്നാളാണ്. ഈ സാരി അവൾക്കുള്ള പിറന്നാൾ സമ്മാനമാണ്. ഈ സാരിക്ക് എന്ത് വിലയെന്നാ പറഞ്ഞത്?
അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റി അൻപത് രൂപയോ? നൂറ്റമ്പത് രൂപയ്ക്കൊരു സാരി കാണിച്ചില്ലേ? എനിക്കത് മതി. ആ, അത് തന്നെ പാക്ക് ചെയ്തേക്ക്.
ഡോക്ടർ, ഈ അറുന്നൂറ്റമ്പത് രൂപയുടെ സാരിയല്ലേ നല്ലത്?
വിലയും വളരെ നന്നായിരിക്കുന്നു. ശ്രീദേവിയുടെ ക്ഷീണമൊക്കെ മാറിയോ? ഞാൻ വരട്ടെ.